ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച രാവിലെ ഇങ്ങനൊരു പോക്ക് പതിവുള്ളതാട്ടോ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും. ചില ദിവസം പോകുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മീനൊന്നും കാണത്തുമില്ല. എന്നാലും അതൊക്കെ പോയിന്ന് കണ്ടുവരുമ്പോൾ ഒരു സന്തോഷമാണ്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഗ്രാമപ്രദേശങ്ങളിലെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാനും പറ്റൂ. ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊന്നും ഇല്ല. മീനുകളൊക്കെ കടകളിലല്ലേ വിൽക്കുന്നേ. ഇവിടെ അങ്ങനൊരു സംഭവം ഇല്ല കേട്ടോ. എല്ലാം ഇതുപോലെ തന്നെയാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ നാട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ അന്നത്തെ ആ ഒരു സമയത്തൂടാണ് ഇന്ന് ഇവിടെ ഉള്ളവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മീനുകളൊക്കെ ഒരുപാട് കുറവ് തന്നെയാണ്. അയലയും കുഴിയാളെയും മാത്രമേ ഉള്ളൂ. പിന്നെ വങ്കടയും കിടപ്പുണ്ട് കേട്ടോ. അതെനിക്ക് തോലിരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അയല വാങ്ങിട്ടോ, 4 എണ്ണം 100 രൂപ. പിന്നെ ഞങ്ങൾ വളർത്തുമീൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ച്. ഈ മീനുകളെ കണ്ടോ, ജീവനുള്ളതാ. പേരൊന്നും അറിയില്ല എനിക്ക്. ഇത് കണ്ടപ്പോൾ ലക്കിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഇതിൻ്റെ കൂടെ കളിയായി. ഇവനിതിനെ എടുത്തു വെക്കാൻ നോക്കുക കേട്ടോ, പേടിയുണ്ട്. ഇവൻ്റെ ചാട്ടം കണ്ടപ്പോൾ ചുറ്റും നിന്നവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അതിനെ തൊട്ടിട്ട് അവൻ്റെ വിരൽ അവൻ്റെ ഉടുപ്പിൽ തന്നെ തുടയ്ക്കുക കേട്ടോ. അതിനവനെ വഴക്കും പറഞ്ഞായിരുന്നു, എന്നിട്ടും അത് തന്നെ. അവൻ ഏത് മീനിനെ പിടിക്കണമെന്നറിയാൻ വയ്യ. പിന്നെ അവസാനം അവൻ്റെ സൈസിനെ തന്നെ ഒന്ന് തൊട്ടു നോക്കുക. എന്നിട്ടും അത് പിടയ്ക്കുന്ന കാണുമ്പോൾ പേടി തന്നെ കേട്ടോ. പിന്നും പതുങ്ങി പോവുക അതിനെ ഒന്ന് എടുത്തു നോക്കാൻ വേണ്ടി. അതീ പിടയ്ക്കുന്ന കണ്ടപ്പോൾ അവനും ഭയങ്കര സന്തോഷം. അത് നീന്തുമെന്ന് വിചാരിച്ചിരിക്കുക. ഈ ടൈപ്പ് മീൻ ഞങ്ങളിതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇതൊട്ട് വാങ്ങാനും തോന്നിയിട്ടില്ല കേട്ടോ. ചെറിയ വലയൊക്കെ ഇട്ട് പിടിക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മീനുകളൊക്കെ കൊണ്ടുവന്ന് തട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ ചൂണ്ടയിടുന്നതും ആയിരിക്കും. ഇവൻ്റെ ഈ ചാട്ടവും ബഹളവും കണ്ടു നിന്നവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ അവരൊരു കവറിൽ കുറേ മീനുകളെ പിടിച്ച് അവന് കൊടുത്ത്. കുറേ നാൾ മുന്നേ ഇതുപോലെ ഇവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അന്നത് കൊണ്ടുവന്ന് ബക്കറ്റിൽ വെള്ളത്തിനകത്താക്കി വെച്ചിരുന്നു. ഈ മീൻ ഭയങ്കര ചാട്ടവാ. അന്ന് വീട്ടിൽ കൊണ്ടുവന്ന മീനുകൾ മിക്കുള്ള ദിവസവും ചാടി ചാടി താഴ്ത്ത് കിടക്കുമായിരുന്നു. ഒരാഴ്ചയോളം ആ മീനുകൾ ജീവനോടുണ്ടായിരുന്നു കേട്ടോ. പിന്നൊരു ദിവസം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആ മീൻ ഹാളിൽ കിടക്കുന്നു. അത് രാത്രി എപ്പോഴോ ചാടിയതാ, രാവിലെ അത് ചത്ത് കിടക്കുന്നു. ഈ മീനിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഇവിടുത്തെ നിറയെ വാങ്ങുന്നുണ്ട്.
ഇങ്ങനെ നടന്ന് മീനുകളൊക്കെ ചാടുന്ന കണ്ടപ്പോൾ ലക്കിക്ക് വരാൻ തീരെ മനസ്സിലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇവിടെ അങ്ങ് നിന്നോളാൻ, അവനെ വിളിക്കാൻ ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ പിറകെ ഓടി വന്ന്. പിന്നെ ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് വാങ്ങി, നന്ദയ്ക്കുള്ളത് പാഴ്സലും ആക്കി എടുത്ത്. വീട്ടിൽ വന്നിട്ട് ഉച്ചയ്ക്കുള്ള പണി തുടങ്ങി. വെണ്ടയ്ക്ക മെഴുക്കുരട്ടി ayalacurryയും വെക്കാമെന്ന് വിചാരിച്ച്. വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് മുറ്റിപ്പോയി കേട്ടോ, കുറേ ദിവസം മുന്നേ വാങ്ങിയതാ. ലക്കി മീനിൻ്റെ കൂടെ ചാടിയതൊക്കെ നന്ദയോട് പറയുക കേട്ടോ. അവൾക്ക് അവിടെ നടന്നതെല്ലാം അറിയണം, ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. പക്ഷേ ചന്തയിലോട്ട് വരാൻ ഭയങ്കര മടിയാ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.